നമസ്കാരം. മലയാളക്കരയ്ക്കും മലയാള മണ്ണിനും ഏറെ പ്രിയങ്കരമായ ധനമാമാങ്കമായ കേരള ലോട്ടറിയുടെ സ്ത്രീശക്തി ലോട്ടറി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് നറുക്കെടുപ്പ് നടത്തുന്നു. ഈ സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുപ്പിൽ കൂടി കേരളത്തിലെ കുറെ ജനങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരുന്നു. കേരളത്തിലെ എന്നല്ല, ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഏത് ഭാഷക്കാരനാണെങ്കിലും ഏത് സംസ്ഥാനക്കാരനാണെങ്കിലും അവരുടെ കൈകളിലേക്ക് ധനം വന്നു ചേരുന്നു. ലോട്ടറി ഭാഗ്യം ഒരു മഹാഭാഗ്യം തന്നെയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തെരഞ്ഞെടുത്താണ് കുറെ പേരുടെ കൈകളിലേക്ക് ധനം കൊടുക്കുന്നത്. അതിന്റെ കാരണം, ഒരു കോടി അടുത്തോളം ടിക്കറ്റുകൾ വിറ്റഴിക്കുമ്പോൾ വെറും നാമമാത്രമായ പതിനായിരത്തിലധികം പേർക്കാണ് സമ്മാനം കൊടുക്കുക. അപ്പോൾ ഇവിടെ ഭാഗ്യദേവതയാണ് വിധി നിർണയിക്കുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ജ്യോതിഷപ്രകാരം ഈ ഭാഗ്യാവസ്ഥ അല്ലെങ്കിൽ ഈ ഭാഗ്യാനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ചൊവ്വാഴ്ച ദിവസത്തെ സ്ത്രീശക്തി ലോട്ടറി ഭാഗ്യം കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരെ തേടി വരുമെന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. ഒരു കാര്യം ഓർക്കണം, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. അവരിൽ നിന്നും ഏതാനും കുറച്ചു പേരെ മാത്രമായിരിക്കും ഭാഗ്യദേവത തെരഞ്ഞെടുക്കുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. മാത്രമല്ല, കുംഭക്കുറുകാരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ രണ്ടു പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാരായിട്ടുള്ള ദമ്പതിമാർ ഒരു മനപ്പെട്ട് ഐക്യമത്യപ്പെട്ട് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഇരുവരുടെയും കരങ്ങൾ അതിന്മേൽ വെച്ചുകൊണ്ട് ഭാഗ്യലക്ഷ്മിയോട് ഭാഗ്യദേവതയോട് ഒന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളെ ഒന്ന് കരകയറ്റണമേ, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ആ ടിക്കറ്റുമായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഒരുപക്ഷെ ഭാഗ്യദേവത നിങ്ങളെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ കൈകളിലേക്ക് ധനം വന്നു ചേരുവാൻ തരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഈ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽനാളുകാർക്കും നല്ല ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസം ഈ മേടക്കൂറിന്റെ അധിപനായ ചൊവ്വ ഉച്ചനായിട്ട് നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ട് അവരുടെ ജന്മഭാവത്തിന്റെ അധിപനായ ചൊവ്വ ഇപ്പോൾ മകരൻ രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് മേടക്കൂറുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ ചെയ്യുന്ന ഒരു കാര്യം വിജയിക്കുന്ന ഒരു അനുഭവം അവർക്കുണ്ടാകുന്ന ഒരു സമയമായതിനാൽ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക.
ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർക്കായിരിക്കും ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ഒരു പുതിയ വീടോ വസ്തുവോ വാഹനമോ ഒക്കെ സ്വന്തമാക്കാൻ ഭാഗ്യദേവത അനുഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഇവരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഭാഗ്യദേവത ഈ ഇടവക്കുറിപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദ നാളുകാരെ തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും അവരിൽ കുറെ പേർക്ക് പുതിയ വീടോ പുതിയ വസ്തുവോ വാഹനമോ ഒക്കെ സ്വന്തമാക്കാൻ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി കഴിയും എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ട് പറഞ്ഞിരുന്നത്. കർക്കിടകക്കുറിപ്പെട്ട പുണർതങ്കാല പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവരുടെ കുടുംബം അഭിവൃദ്ധിപ്പെടുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. അവരുടെ കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതൊരു പക്ഷേ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ആയിരിക്കാമെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്രകാരം അൻപത് രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചിങ്ങക്കുറിപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്വന്തം പ്രയത്നത്താൽ ധനം കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. അപ്രകാരം സ്വന്തം പോക്കറ്റിൽ നിന്നും ഒരു അൻപത് രൂപ എടുത്തു കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ധനം വന്ന് ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ജീവിതത്തിൽ ലാഭകരമായ അനുഭവങ്ങൾ അനുഭവിക്കാൻ അനുകൂലമായ ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഈ ലാഭം ഇല്ലാതെ വരുവാൻ ഒരിക്കലും നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾ ആ ലാഭം കരസ്ഥമാക്കുവാൻ നിങ്ങൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത നിങ്ങളെ അനുഗ്രഹിച്ചാൽ ലാഭകരമായ അനുഭവങ്ങൾ ലോട്ടറിയിൽ കൂടി നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ പ്രവർത്തന മേഖലയിൽ വിജയം കണ്ടെത്തുവാൻ കഴിയുന്ന അനുകൂലമായ ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. വൃശ്ചികക്കൂറിന്റെ അധിപനായ ചൊവ്വ മകരൻ രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ വിജയം കൈവരിക്കുവാൻ അനുകൂലമായ ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഈ മേഖലയിൽ ലോട്ടറി മേഖലയിൽ ഉള്ളവർക്കെല്ലാം തന്നെ നല്ല അനുഭവങ്ങൾ ലോട്ടറിയിൽ കൂടി വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ധനുക്കുറിപ്പെട്ട മൂലം പുരാണ ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്കെല്ലാം ഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഭാഗ്യം അവരെ തേടി വരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഭാഗ്യം കൊണ്ട് ഭാഗ്യ ഭാഗ്യം കൊണ്ട് അവർക്ക് ലക്ഷപ്രഭുവാകാനും കോടീശ്വരനും ഒക്കെ ആകുവാനുള്ള ഒരു അവസരം ധനുക്കുറുകാർക്കുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അവരുടെ ധനഭാവത്തിൽ കുടുംബഭാവത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അത്യുച്ചനായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ജനിച്ച സമയത്ത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായ ഭാവത്തിൽ നിൽക്കുന്ന ധനുക്കുറുകാരൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഈ ചൊവ്വാഴ്ച ദിവസം അവർക്കൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇപ്പോൾ എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക.
അപ്പോൾ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. പറയാത്ത നാളുകാരൊക്കെ അവരുടെ സമയം നല്ലതാണെന്ന് ബോധ്യപ്പെട്ടാൽ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അങ്ങനെയും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. ഇത് എ ഐ ജ്യോതിഷമല്ല, ഇത് ഞാൻ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ജ്യോതിഷമാണ്. ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ജ്യോതിഷമല്ല. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി ഞാൻ നൽകുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കുള്ള വഴികാട്ടിയാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ജ്യോതിഷപരമായിട്ടുള്ള അറിവുകൾ സമ്പാദിച്ചിരിക്കണം. നിങ്ങളുടെ ഭാവി ജീവിതം എങ്ങനെയായിരിക്കും, നിങ്ങളുടെ മക്കളുടെ ഭാവിയൊക്കെ എങ്ങനെയായിരിക്കും, വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കൾക്ക് നല്ല ജോലി കിട്ടുമോ, വിദേശത്ത് പോകാൻ കഴിയുമോ, അവരുടെ വിവാഹമൊക്കെ എപ്പോൾ നടക്കും, പുതിയ വാഹനം വാങ്ങിക്കുവാനോ പുതിയ വീട് വെക്കാനോ, അങ്ങനെ നിങ്ങളുടെ ജീവിതം എപ്പോൾ അഭിവൃദ്ധിയിൽ എത്തിച്ചേരും എന്നുള്ളതൊക്കെ വ്യക്തമായി നിങ്ങൾക്ക് ജ്യോതിഷത്തിൽ കൂടി അറിയാൻ കഴിയും. എൻ്റെ ജ്യോതിഷത്തിൽ ജനന തീയതിയും ജനന സമയവും വ്യക്തമായി വേണം എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ജനിച്ച സമയവും അറിഞ്ഞിരിക്കണം. ജനന തീയതി വെച്ച് മാത്രം നിങ്ങൾക്ക് ഈ വ്യക്തമായി നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയത്തില്ല. അത് ഒന്നോ രണ്ടോ കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും അറിയാൻ പറ്റുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയ, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ ചെയ്ത് എൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. നേരിൽ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ വന്നാൽ നേരിട്ട് കാണാം. ഫോൺ ചെയ്ത് ഫോണിൽ കൂടി ബുക്ക് ചെയ്തതിന് ശേഷം കടന്നു വരിക. ഈ ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ കുറേയേറെ നമ്പറുകൾ ഇവിടെ ചേർത്തിട്ടുണ്ട്. ഈ നമ്പറുകൾക്കൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ വിശ്വാസപ്രകാരം ഞാൻ തയ്യാറാക്കിയ കുറെ നമ്പറുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ നമ്പറുകളൊക്കെ നോക്കി എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഭാഗ്യദേവത അപ്രകാരം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരുപാട് നമ്പറുകൾ, ഏകദേശം അറുപതിൽ പരം നമ്പറുകൾ ഇവിടെ ചേർത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ നിന്നും ഇഷ്ടപ്പെട്ട നമ്പറുകളൊക്കെ നോക്കി നിങ്ങൾ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ എല്ലാവിധമായ ഭാഗ്യാശംസകളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.